ഹലോ ഗൈസ്, ഇന്ന് ഈ പായസം വെക്കുന്നത് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് ഒരുമിച്ച് കൂടിയപ്പോൾ വെച്ചതാണ്. നാളെ ഇവരെല്ലാവരും കാസർഗോഡ് വണ്ടി കയറുവാണ്. ഉമ്മി ഇക്കായും ഇക്കായുടെ വൈഫും. ഇതാണ് ഞങ്ങളുടെ ഒരേ ഒരു നാത്തൂൻ. വീഡിയോ എടുക്കുന്ന അറിഞ്ഞില്ലായിരുന്നു. അടുത്ത കൊതിയും നുണയും പറയാൻ ഇർഫായോട്ട് കൂടിയപ്പോൾ അവിടെയും ഞാൻ വീഡിയോയും കൊണ്ട് ചെന്ന് ഷെമിത ഉണ്ടാക്കിയ പായസത്തിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി തപ്പുവാണ് നുഹാമോൾ. അതിന്റെ ഇടയ്ക്കൊന്ന് ചിരിക്കാൻ പറഞ്ഞപ്പോൾ ചിരിയാണ് ഈ കാണുന്നത്. നുഹാമി അവളുടെ ഉമ്മ ഉണ്ടാക്കിയ പായസത്തിനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുവാണ് കുടിച്ചോണ്ടിരുന്നപ്പം. അതിന്റെ ഇടയ്ക്ക് നെയ്സ് നുഹാമി പായസം കുടിക്കുന്ന നേരത്തിന് അവളുടെ സൈക്കിളും തട്ടിയെടുത്തോണ്ട് ഓടി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇർഫാടെ ഹസ്ബൻഡ് സാജിദ് വന്നിട്ടുണ്ട്. അപ്പോൾ സാജിദ് ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് പറയുക നാളത്തെ വൈറൽ വീഡിയോ ആണെന്ന്. ഈ ഇരിക്കുന്നവരെല്ലാവരും എന്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. ഞാൻ ഇർഫായും വീട്ടിൽ ചെന്നപ്പം ഷമിത മാത്രമേ ഉള്ളായിരുന്നു. ഉമ്മി ഇക്കായും കൂടെ എവിടെ പോയിരിക്കുമായിരുന്നു. തിരിച്ച് വന്നപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല അടിപൊളി പൊറോട്ടയും ബീഫ് കറിയും ബീഫ് ഫ്രൈയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പ്ലേറ്റ് എല്ലാം എടുത്ത് വെച്ച് സെറ്റ് ചെയ്തപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെയും ചെക്കന്മാരുണ്ടല്ലോ, നൗഫലിക്ക ഇച്ചാപ്പയും കൊണ്ട് ബീച്ചിൽ പോയിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നൗഫലിക്ക വന്ന് അങ്ങനെ ഇക്കാക്കും സാജിദിനും ഒക്കെ ഫുഡ് കൊടുത്ത്. ശിവാസിക്ക ഗൾഫിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ 2-3 വട്ടമായി ഒരുമിച്ച് കൂടുന്നു. ഭയങ്കര സന്തോഷമാണ് ഈ ടൈമിന് എല്ലാവരും കൂടെ ഉള്ളപ്പം. ഇതിന്റെ ഇടയ്ക്ക് ഇക്ക അതേ ദിവാൻകുട്ടിയിൽ നിന്നൊന്ന് തെന്നിയായിരുന്നു. അത് ഞാൻ വീഡിയോ എടുത്തതെന്നാണ് ഇക്കാക്ക് ഇപ്പോൾ അറിയേണ്ടത്. അതിന് കുറേ ആയിട്ട് എല്ലാവരും കൂടെ കളിയാക്കുകയൊക്കെ ചെയ്ത്. അത് കഴിഞ്ഞ് പിന്നെ ഷെമിത നാളെ കാസർഗോഡ് പോകാനുള്ള എല്ലാ ഒതുക്കവും നാളെ ഇട്ടുകൊണ്ട് പോകാനുള്ള ഉടുപ്പിട്ട് കുറച്ച് ഫാഷൻ പരേഡൊക്കെ കാണിച്ച് അവളെല്ലാം ഒതുക്കുന്നതിന്റെ തിരക്കിലായിരുന്നു. കാസർഗോഡ് എന്റെ ഉമ്മിയുടെ അനിയത്തിയാണ് താമസിക്കുന്നത്. അങ്ങോട്ടാണ് ഇവരെല്ലാം പോകുന്നത്. ഇനി കുറച്ച് ദിവസത്തേക്ക് ഉമ്മിയും ഷെമിത ഇക്കായും വീട്ടിൽ കാണത്തില്ല. അപ്പോൾ അതുകൊണ്ടൊന്ന് കാണാൻ വേണ്ടി വന്നതാണ് ഞങ്ങൾ. ഇർഫാക്ക് പിന്നെ പൊറോട്ട അല്ല ബീഫാണെന്ന് പറഞ്ഞാൽ ഉമ്മിയുടെ ചോറും മീൻകറിയും അവൾക്ക് മസ്റ്റാണ്. അവളത് അടുക്കളയിരുന്ന് കഴിച്ച്. അങ്ങനെ ഇർഫ ഫുഡൊക്കെ കഴിച്ച് പുറത്തോട്ടിറങ്ങി. നുഹ കാണാതെയാണ് അവർ വീട്ടിൽ പോകാൻ നിന്നത്. കാരണം അവൾ പോകാൻ നിന്നത് ഭയങ്കര കരച്ചിലായിരിക്കും. അവളെ പറ്റിച്ചിറങ്ങിയപ്പോൾ അവൾ അതിനേക്കാൾ മുന്നേ അവരുടെ വണ്ടിയിൽ കയറിയിരുന്ന് എന്നെയും കൊണ്ടേ പോകത്തുള്ളെന്നും പറഞ്ഞ്. ഇർഫ പോകാൻ ഇറങ്ങിയപ്പോൾ ഉമ്മ അടുക്കളയിൽ നിന്ന് വിളിച്ച് പറയുന്നുണ്ട്, കുഞ്ഞിന്റെയോ നിന്റെയോ തുണിയോ സാധനങ്ങളോ വല്ലതും ഇവിടെ ഇട്ടിട്ട് പോകരുത്, എല്ലാം ഓർത്തെടുത്തോണം, നാളെ ഞങ്ങൾ കാണത്തില്ല, കൊണ്ടുതരാൻ ഇവിടെ ആരുമില്ലാന്ന്. അങ്ങനെ ഇർഫ ഇട്ടിട്ട് പോയി കൊച്ചിന്റെ ഡയപ്പറെല്ലാം എടുത്ത് ബാഗിന്റെ അകത്ത് വെച്ച് ഇർഫ പോയി. ഇർഫ പോയി കഴിഞ്ഞപ്പോൾ നുഹാമിക്ക് നോക്കിയപ്പോൾ ഞാനവിടെ നിൽപ്പുണ്ട്. എന്നാൽ നീ എന്നെ കൊണ്ടുപോടി ശിലാലാന്നും പറഞ്ഞ് എന്റെ കയ്യിൽ കയറി. കുറച്ച് നേരം കൊണ്ട് കിടന്നിട്ടൊക്കെ ഏക്കത്തില്ലെന്ന് മനസ്സിലായി. പിന്നെ ഞാൻ കുറച്ച് ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഷമിതാടെ കയ്യിൽ കുഞ്ഞിനെയും കൊടുത്ത് ഞാൻ പതുക്കെ അവിടെ നിന്ന് സ്കിപ്പായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.